നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്ത കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പത്താമത് മലപ്പുറം ജില്ലാ സമ്മേളനം വേങ്ങരയിൽ സമാപിച്ചു.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്ത കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പത്താമത് മലപ്പുറം ജില്ലാ സമ്മേളനം വേങ്ങരയിൽ സമാപിച്ചു. വേങ്ങര താഴെയങ്ങാടിയിൽ നിന്ന് തുടങ്ങിയ പ്രകടനം നഗരം ചുറ്റി സമ്മേളന നഗരിയായ എ പി എച്ച് ഓഡിറ്റോറിയം പരിസരത്ത് സമാപിച്ചു. സമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. പാർട്ടി താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പരിഷ്കാരങ്ങൾ മാത്രമാണ് കഴിഞ്ഞ ഒൻപതര കൊല്ലമായി എൽ ഡി എഫ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയതെന്നും യു ഡി എഫ് ഇതിനെ അംഗീകരിക്കില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. കൊട്ടിഘോഷിച്ച കേരള മോഡൽ എൽ ഡി എഫ് ഇല്ലാതാക്കിയെന്നും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഖാദർ കമ്മീഷനടക്കം ചവറ്റുകൊട്ടയിലെറിഞ്ഞ് എല്ലാവർക്കും സ്വീകാര്യമായ നയം നടപ്പാക്കുമെന്നും അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകി ജീവനക്കാരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കമ്മീഷൻ റിപ്പോർട്ടായി കൊണ്ടുവന്നു. ഇതൊക്കെ പാർട്ടി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാര നടപടികൾ മാത്രമാണ്. ഇതിനെയൊന്നും നമ്മൾ അംഗീകരിക്കില്ല. മികച്ച വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകാൻ, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാൻ, അധ്യാപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ഈ മേഖലയുടെ സമ സമുത്ഥാനം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളായിരിക്കും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തുമാണ് കേരളം വൻ പുരോഗതി കൈവരിച്ചത്. അതിനെയാണ് നോബൽ സമ്മാന ജേതാവ് അമർത്യ സെൻ പറഞ്ഞത് കേരള മോഡൽ. ആ കേരള മോഡൽ ഇന്ന് തകർന്നിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് പോകുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ എസ് ടി എ അംഗങ്ങളെ ചടങ്ങിൽ ജില്ലാ U D F convener P T Ajay Mohan പൊന്നാട ചാർത്തി ആദരിച്ചു. K P S T A സംസ്ഥാന പ്രസിഡന്റ് കാമ്പ്രാൻ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം P A Chereed, K P S T A സംസ്ഥാന ഭാരവാഹികളായ P Vinod Kumar, C V Sandhya, C V Mohan, block Congress നേതാക്കളായ V P Rasheed, K Radhakrishnan, C K Gopakumar, E Umesh Kumar എന്നിവർ പ്രസംഗിച്ചു. കെ സുഭാഷ് സ്വാഗതവും കെ സി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. തുടർന്നു നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം സംസ്ഥാന സെക്രട്ടറി സി വി സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. സി പി ഷറഫുദ്ദീൻ അധ്യക്ഷനായി. ടി ആബിദ്, കെ വി മനോജ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഷൈനി മാത്യു അധ്യക്ഷയായി. രഞ്ജിത്ത് ആടാട്ട്, V K Ajith Kumar, P M Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം K P S T A സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് കെ രാഗിണി അധ്യക്ഷത വഹിച്ചു. K P Prajeesh, E M Biju, P K Mustafa, P Abdul Latheef, K Ramees എന്നിവർ പ്രസ- എന്നിവർ പ്രസംഗിച്ചു. News desk, Tirurangadi today.
അവകാശത്തിൻ പോരാട്ടത്തിൽ, അവകാശത്തിൻ പോരാട്ടത്തിൽ അതുല്യമായ ഒരു പ്രസ്ഥാനം, അതുല്യമായ ഒരു പ്രസ്ഥാനം. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.